പുലിപ്പല്ല് കേസിൽ വേടനെ വേട്ടയാടിയ വനംവകുപ്പ് നടപടിയിൽ എതിർപ്പറിയിച്ചു വനംവകുപ്പ് മന്ത്രി AK Saseendran. വിഷയത്തെ പെരുപ്പിച്ചു കാണിച്ച് കോടനാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറോട് വിശദീകരണം തേടി. അകാരണമായ ആശങ്ക സൃഷ്ടിക്കുന്ന പ്രതികരണങ്ങൾ ബന്ധപ്പെട്ട വനംവകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ടായത് സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നും വനം മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. വിഷയം അവധാനതയോടെ കൈകാര്യം ചെയ്യണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു. വേടന് പിന്തുണ അറിയിച്ച് വനംവകുപ്പ് പി ആർ ഒയും രംഗത്തെത്തി.
ഈ കാര്യത്തിലുണ്ടാകുന്ന നടപടികൾ അത് പിന്നോക്കോ മുന്നോക്കോ എന്നുള്ള പ്രശ്നമൊന്നുമില്ല. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന നടപടിയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ തുടരുക തന്നെ ചെയ്യും. മറ്റേ പ്രശ്നം, മറ്റേ പുലിനഖം പോലുള്ള പ്രശ്നങ്ങൾ, അത് അവധാനപൂർവ്വം കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. അത് സ്വാഭാവികമായിട്ടും അവധാനപൂർവ്വം കൈകാര്യം ചെയ്യുന്ന നിലയുണ്ടാകും.
അല്ല, നമ്മളത് നമ്മളെ ഇതൊരു പിന്നെ എന്താ പറയാ, നമ്മളൊരു ഇഷ്ടം കാണിച്ചു എന്നുള്ളതല്ലാണ്ട് വനം വകുപ്പിനെതിരെ എല്ലാ കാര്യമല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്.
ലഹരി കാര്യത്തിലുണ്ടാകുന്ന
ആ അതല്ല, എല്ലാരും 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 ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മളും ചെയ്യുന്നുണ്ട്.
ആ
മാത്രമല്ല അയാളുടെ പൊളിറ്റിക്സ് നമ്മൾ ഇഷ്ടപ്പെടുന്നതാണ്. അല്ലാണ്ട് നമ്മളൊരു വകുപ്പിനെതിരെ ഒന്നുമല്ലല്ലോ എഴുതുന്നത്.
ആ അയാളോടൊപ്പം അയാൾക്കൊരു പിന്തുണ എന്നുള്ള രീതിയിൽ കൊടുക്കുന്നതാണല്ലേ?
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.